എല്ലാവർക്കും നമസ്കാരം. ഞാൻ KP Varghese. എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി സംവാദിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ സ്നാനത്തെപ്പറ്റിയാണ്. യോഹന്നാൻ യേശുക്രിസ്തുവിനെ സ്നാനപ്പെടുത്തുന്നു. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ്, 2000 വർഷത്തോളമായി അത് സംഭവിച്ചിട്ട്, അതിനുശേഷം ഇന്ന് ലോകത്തുള്ള മനുഷ്യർ അനവധി ആൾക്കാർ സ്നാനം ഏൽക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളായി അനവധി ആൾക്കാർ സ്നാനമേറ്റിട്ടുണ്ട്. ശിശു സ്നാനവും അല്ലാതെയും മുതിർന്ന സ്നാനമൊക്കെ ഏൽക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം ക്രിസ്തുവിനെ സ്വീകരിക്കാനാണ്. സാത്താനെ ഉപേക്ഷിക്കുകയും ക്രിസ്തുവിനെ സ്വീകരിക്കുകയും, അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം. സഭകളെല്ലാം അത് ഫോളോ ചെയ്യുന്നുമുണ്ട്. അവിടെ ഒരു പ്രതിപുരുഷൻ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിനെ മനുഷ്യൻ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നു. ആ സ്വീകരിക്കുന്നതിനാണ് സ്നാനം എന്ന് പറയുന്നത്. അല്ലാണ്ട് വെള്ളത്തിൽ കഴുകുന്നത് കൊണ്ടല്ല. ആ സമയത്ത് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നു. ഇതാണ് അതിൻ്റെ ശരിയായൊരു കാര്യം. എന്നാൽ യേശുക്രിസ്തു സ്നാനമേറ്റത് എന്തിനാണ്? യേശുക്രിസ്തു ദൈവമാണ്, ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറയപ്പെടുന്നു ആണ്. എന്നാൽ യേശുക്രിസ്തു സ്നാനമേറ്റത് എന്തിനായിരുന്നു? അതും യോഹന്നാൻ സ്നാപകൻ്റെ കയ്യിൽ നിന്ന്. അദ്ദേഹം ഒരു സ്നാപകനായതുകൊണ്ടൊന്നുമല്ല, യേശുക്രിസ്തുവിനെ സ്നാനപ്പെടുത്തിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപക യോഹന്നാൻ എന്നറിയപ്പെടുന്നത്. ഇവിടെ യോഹന്നാനും യേശുക്രിസ്തുവും തമ്മിൽ ഒരു 6 മാസത്തെ വ്യത്യാസം ഉള്ളു പ്രായത്തിൽ. രണ്ടുപേരുടെയും കാലഘട്ടം ഒന്ന് തന്നെയാണ്. എന്നാൽ യേശുക്രിസ്തു സ്നാനം ഏറ്റതിനെപ്പറ്റി ആണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ സ്നാനം ഈ ലോകത്തിൽ ആരെയും സ്വീകരിക്കുവാനല്ല, ആണോ? യഹോവയായ ദൈവത്തെ സ്വീകരിക്കുവാനാണോ? അതോ അവൻ ശുദ്ധിയുള്ളവനായി തീരുവാനാണോ? യഹോവയായ ദൈവം, പുത്രനായ ക്രിസ്തുവും പരിശുദ്ധമായ ദൈവവുമെല്ലാം ശുദ്ധിയുള്ളവർ തന്നെ. അവർക്ക് ശുദ്ധിയാവേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത്? അതിനെപ്പറ്റിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ, രഹസ്യമായി മറഞ്ഞിരിക്കുന്ന അനവധി സത്യങ്ങൾ, ഇന്നും ലോകത്ത് വെളിച്ചത്ത് വരാത്ത സത്യമാണ് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ സ്നാനത്തിൻ്റെ ആരംഭം 2000 വർഷങ്ങൾക്ക് മുമ്പ്, BC 2000 വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബിൻ്റെ 12 മക്കൾ, അവരാണ് 12 ഗോത്രം. ഈ 12 ഗോത്രത്തിനും യാക്കോബ് തൻ്റെ അവകാശങ്ങളെ കൊടുക്കുന്നുണ്ട് അല്ലേ? അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ യഹൂദായിക്ക് കൊടുക്കുന്ന അവകാശമാണ് രാജാവിനുള്ള അവകാശം. എല്ലാവരുടെയും ഈ 12 ഗോത്രത്തിൻ്റെ രാജകീയ സ്ഥാനം യഹൂദായിക്ക് കൊടുക്കുന്നുണ്ട്. അത് അവകാശി വരുന്നതുവരെ, അവകാശി ആരാണ്? യേശുക്രിസ്തു അവകാശിയായിട്ട് 2000, ഏകദേശം 1800 1900 വർഷങ്ങൾക്ക് ശേഷം ആ അവകാശം പറയുന്ന കാലം മുതൽ യേശുക്രിസ്തു വരുന്ന കാലം വരെ 1900 വർഷങ്ങളാണ്. ആ വർഷക്കാലം വരെയും ഈ ഇസ്രായേൽ ജനത്തെ നയിച്ചിരുന്നത് യഹൂദനായിരുന്നു. യഹൂദനാണ് രാജാവ്. യേശുക്രിസ്തുവിന് ശേഷം ഒരു യഹൂദ രാജാവ് ഉണ്ടായിട്ടില്ല. അതോടുകൂടി ആ കാലഘട്ടത്തോടുകൂടി എല്ലാം രാജകീയ സ്ഥാനം എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ മനസ്സിലായിക്കണം അവകാശി ആരായിരുന്നു എന്നുള്ളത്. ഈ യേശുക്രിസ്തു സ്നാനം ഏൽക്കുന്ന കാലത്തിന് മുമ്പ് യോഹന്നാൻ ജനിക്കുന്നുണ്ട് അല്ലേ? യോഹന്നാൻ ജനിക്കുന്നു. യോഹന്നാന് പ്രായമായി മരുഭൂമിയിലേക്ക് പോകുന്നു. അതിനു മുമ്പായിട്ട് ഞാൻ പറയും, ഈ സ്നാനത്തിനെ പറ്റിയുള്ള കാര്യം 110-ാം സങ്കീർത്തനത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. യഹോവയായ ദൈവം പറയുന്നു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്ത് ഇരിക്കുക. ബലമുള്ള ചെങ്കോൽ നിനക്ക് സിയോനിൽ നിന്ന് വരും. നിന്റെ ജനം നിനക്ക് സ്വമേധാദാനമായിരിക്കും. നീ നിന്റെ ശത്രുക്കളുടെ മധ്യേ വാഴും. ഇതെല്ലാം അവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിനക്ക് നീ ചെയ്യുന്നതെന്തും നിനക്ക് പൂർണ്ണമായ അധികാരം തന്നിരിക്കും. നിന്നോട് ഞാൻ ചോദിക്കുകയില്ല. അവിടെ പറയുന്ന ആ പുസ്തകം 110-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ അതിൻ്റെ ഉള്ളടക്കം ഇതാണ്. അപ്പോൾ യേശുക്രിസ്തുവിന് പരമാധികാരം അവിടെ കൊടുത്തിരിക്കുകയാണ്. ഈ ഭൂമിയിലെ സകല ജനങ്ങളുടെയും അവരെ രക്ഷിപ്പാനും ശിക്ഷിപ്പാനും നിനക്ക് അധികാരം തന്നിരിക്കും. ഞാൻ നിന്നോട് അനുതപിക്കുകയില്ല, ചോദിക്കുകയുമില്ല. എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇവരെ സ്വർഗത്തിൽ നിന്ന് ഉപേക്ഷിച്ച, ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു, സ്വർഗരാജ്യത്തു നിന്ന് തള്ളപ്പെട്ട മാലാഖമാർ, അവരിൽ വളരെ ശക്തിമാന്മാരും ബുദ്ധിയുള്ളവരും ഒക്കെയും സാത്താനോട് ചേർന്ന് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നതാണ്, തള്ളപ്പെട്ടതാണ്. അവരാണ് മുടിയരായ പുത്രർ. ആ മുടിയരായ പുത്രരെ വീണ്ടും അവരിൽ പശ്ചാത്തപിക്കുന്നുവെങ്കിൽ അവരെ വീണ്ടെടുക്കുവാനായിട്ടാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. എന്നാൽ അതിന് മുമ്പായിട്ട് തന്നെ ഇവർ പശ്ചാത്തപിക്കണം. ഈ യഹൂദന്മാരിൽ നിന്നും യഹൂദന്മാർ, പിന്നെ ഈ ലേവി ഗോത്രം, അങ്ങനെ പല ഗോത്രങ്ങളും ഇവിടെയുണ്ട്. ആ ഗോത്രങ്ങളിൽ കൂടെയെല്ലാം ഈ യഹോവയായ ദൈവം യേശുക്രിസ്തുവിൻ്റെ കയ്യിലേക്ക് ഇവരുടെ അവകാശത്തെ തിരികെ മേടിച്ച്, അതായത് ഇവർ പിശാചിൻ്റെ അടിമയിലായിരുന്നു, ആ അടിമത്തത്തെ വീണ്ടും എടുത്ത് യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കണം. അപ്പോഴാണ് ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുമെന്ന് പറഞ്ഞ യഹോവയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി യഹോവയായ ദൈവം ഇറങ്ങി വന്നു, സീനായി മലയുടെ മുകളിൽ വസിച്ചു. അവിടെ നിന്ന് സമാഗമന കൂടാരങ്ങളിൽ വസിച്ച് 40 വർഷക്കാലം യഹൂദ അല്ലെങ്കിൽ ഈ ഗോത്രങ്ങളുടെ 12 ഗോത്രങ്ങളുടെയും കൂടെ അവരെ നടത്തി, വഴി നടത്തി. ആ സമയത്ത് ഇവർ പല രീതിയിലും ഇവരോട് ഡയറക്റ്റ് ഇതെല്ലാം കൂടി മേടിക്കുവാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇവർക്കറിയാതെ തന്നെ ഇവരോട് ഈ അവകാശങ്ങളെ തിരികെ മേടിച്ചു. സാത്താൻ അറിയാതെ തന്നെ. സാത്താൻ്റെ അടിമത്തത്തിലായിരിക്കുന്നവർ മൊത്തം പിടിച്ചു മേടിക്കാൻ ദൈവത്തിന് അവകാശമില്ല. ദൈവം ഇവർ മനുഷ്യർ അവർ പശ്ചാത്തപിച്ച് അനുതപിച്ച് മടങ്ങി വന്നാൽ അവരെ സ്വീകരിക്കാം എന്നേ പറ്റൂ. ഇതെന്തു പറഞ്ഞാൽ ഭൂമി സാത്താൻ്റെ അധീനതയിലാണ്, സാത്താൻ്റെ അവകാശമാണ്, സാത്താൻ്റെ ഓഹരിയാണ്, മുടിയനായ പുത്രൻ്റെ ഓഹരിയാണ്. അതുകൊണ്ട് ഈ മനുഷ്യരാശി ഇങ്ങനെ മുമ്പോട്ട് പോകും. അവർ പ്രവാചകന്മാർ വരുന്നുണ്ട്, രാജാക്കന്മാർ വരുന്നുണ്ട്. ഈ പ്രവാചകന്മാരിൽ കൂടെയും രാജാക്കന്മാരിൽ കൂടെയും പുരോഹിതന്മാരിൽ കൂടെയും ഇങ്ങനെ ഇവരുടെ അവകാശത്തെ നിക്ഷിപ്തമാക്കുന്നു. കാരണം ഇവർക്ക് വെള്ളം ഇല്ലാതെ വരുമ്പോൾ അവർ പിറുപിറുക്കും, ആഹാരമില്ലാത്തവർ പിറുപിറുക്കും. ഈ സമയങ്ങളിലൊക്കെയും യഹോവയോട് നിങ്ങൾ പശ്ചാത്തപിച്ച് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയൂ എന്ന് പറയാം. അന്നേരം പറഞ്ഞ് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങളെല്ലാം യഹോവയിൽ സമർപ്പിക്കുന്നു, യഹോവ ദൈവത്തിൽ സമർപ്പിക്കുന്നു, ഞങ്ങൾക്കൊന്നും നിൻ്റെ യഹോവയെ മോശയുടെ നീ പറയുന്ന പോലെ എല്ലാം ചെയ്തോളാമെന്ന് പറയും. അങ്ങനെ ഒത്തിരി ഉടമ്പടികൾ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഈ 40 വർഷക്കാലം അതിന് ശേഷവും ഈ ഉടമ്പടി ഈയുടെ കൂടെ ഇവരുടെ അവകാശങ്ങളെ തിരികെ മേടിക്കും. സാത്താനിൽ നിന്ന് കൊടുത്ത അവരുടെ കൂടെ സാത്താനോടൊപ്പം ചേർന്നവരുടെ ആ ഉടമ്പടി തിരികെ മേടിക്കുകയാണ്. മോശ തിരികെ മേടിക്കുക. യഹോവയായ ദൈവം അത് മേടിക്കുന്നില്ല, മോശയുടെ കയ്യിലിരിക്കുന്നു. മോശയ്ക്ക് ശേഷം യോശുവ, യോശുവയ്ക്ക് ശേഷം ഇങ്ങനെ പുരോഹിത വർഗങ്ങളും പ്രവാചകന്മാരും സുവിശേഷം ഇങ്ങനെ വന്നിരിക്കുന്നു, രാജാക്കന്മാരും ഒക്കെ ആയിട്ട് ഈ യെരുശലേമിൻ്റെ ദേവാലയം അന്നവിടെ പുരോഹിത വർഗത്തിൽ അത് നിക്ഷിപ്തമായിരിക്കുകയാണ്. ഈ പുരോഹിത വർഗം ഓരോ അവരുടെ കുറ്റങ്ങളും തെറ്റുകളും ഒക്കെ വരുമ്പോൾ അവർ ഓടി വന്നു വെച്ച് അവർക്ക് രണ്ട് കുരുകിലിനെങ്കിൽ രണ്ട് കുരുകിലിന്, അല്ലെ ആടിനെങ്കിൽ ആടിനെ, പശുവിനെങ്കിൽ കാളയെങ്കിൽ കാളെ അവിടെ ബലി കർപ്പിച്ച് അവരുടെ പാപത്തിന് പ്രായശ്ചിത്തവും പശ്ചാത്തപിച്ച് യഹോവയിൽ സമർപ്പിക്കുകയാണ്. ഈ സമർപ്പിക്കുന്ന കാലമെല്ലാം ഈ സാത്താനിൽ നിന്ന് ഇവരുടെ അവകാശത്തെ ദൈവം മേടിച്ച് വെക്കുകയാണ്. മേടിച്ച് വെച്ച് മേടിച്ച് വെച്ച് സഖറിയ പുരോഹിതൻ അറിയാം, 2000 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ആ BC 2000-ന് ശേഷം യോഹന്നാൻ്റെ പിതാവായ സക്കറിയ പുരോഹിതന് ഈ അവകാശം കയ്യിലിരിക്കുകയാണ്. പുരോഹിത വംശത്തിൽ കൂടെ വന്ന് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഈ ഇസ്രായേൽ ജനത്തിൻ്റെ സകലത്തിൻ്റെ അവകാശം ഇപ്പം സക്കറിയ പുരോഹിതൻ്റെ കയ്യിലാണ്. അപ്പോൾ സക്കറിയ പുരോഹിതൻ അടുത്ത പൗരോഹിത്യത്തിന് വരുന്ന ആൾക്കാരെ കാലത്തിന് ശേഷം അങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്ന ഒരു പ്രക്രിയ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ അത് സംഭവിച്ചില്ല. സംഭവിക്കാതെ അത് യോഹന്നാനിലേക്ക് മാറിപ്പോവുകയാണ്. അതാർക്കും അറിയപ്പെടുന്നില്ല. അവിടെ എന്താ ഒരു രഹസ്യമാണ്. ആ രഹസ്യം യോഹന്നാനിലേക്ക് മാറിപ്പോയി. ആ യോഹന്നാൻ ലാസ്റ്റ് അവസാനം വരെയും അദ്ദേഹം ഇങ്ങനെ അത് ഉൾക്കൊണ്ട് ഒരു മനോരോഗിയെപ്പോലെ സുവിശേഷം ഒക്കെയും അറിയിക്കുവാനും യേശുക്രിസ്തു വരുന്നു, യേശുക്രിസ്തു പിന്നെ നിങ്ങളുടെ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല, സർപ്പസന്തതികളെ നിങ്ങൾ വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞ് ഓടിപ്പോവുകയും നിങ്ങൾക്ക് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പാൻ അബ്രഹാം നിങ്ങൾക്ക് പിതാവ് ആയിട്ടുണ്ടെന്ന് ഉള്ളം കൊണ്ട് പറയാൻ, അതെ, നിങ്ങൾ ഈ കല്ലിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിച്ച് നിങ്ങൾ പശ്ചാത്തപിക്കുകയും നിങ്ങൾ മാനസാന്തരപ്പെടുകയും നിങ്ങൾ മടങ്ങി വരുകയും അവനിതാ വരുന്നു, അവനിതാ വരുന്നു എന്ന് പറഞ്ഞ് ഈ മരുഭൂമിയിൽ വിളിച്ചു. മരുഭൂമിയിൽ അവൻ പോകാൻ നേരത്ത് അവൻ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽഭാഗവും ഒക്കെ ധരിച്ച് അവൻ വിട്ടിൽ കിളിയെയും കാട്ടുതേനും ഒക്കെ ഭക്ഷിച്ചു. അവനങ്ങനെയാണ് അവിടെ ഭരിക്കുന്നത്. കാരണം അവിടെ വേറൊന്നുമില്ല, മനുഷ്യനില്ല, മനുഷ്യവാസമില്ല. എന്നാൽ അവിടെ പട്ടുപോയ ജനങ്ങളുണ്ട്. പട്ടുപോയ ജനങ്ങൾ എന്നറിയാം, ഇസ്രായേൽ ജനം പിന്നീട് ജനിച്ച് ജനിച്ച് മരിച്ച എല്ലാ ആൾക്കാരും മരുഭൂമിയിൽ അവശേഷിക്കും. അവിടെ ആത്മാക്കളുണ്ട്. അവരോടാണ് സുവിശേഷം അറിയിക്കാൻ പോയത്. അപ്പോൾ അവർക്ക് പുനർജനനം, പിന്നെ വീണ്ടും ഒരു അവസരം അവർക്ക് കൊടുക്കും യേശുക്രിസ്തുവിന് ശേഷം. അതുകൊണ്ട് നിങ്ങൾ പശ്ചാത്തപിച്ച് വരണമെന്നുള്ളതാണ് അവിടെ പ്രബോധിപ്പിക്കുന്നത്. അങ്ങനെ അതിനുശേഷം യേശുക്രിസ്തു യോർദാനിൽ സ്നാനമേൽക്കാൻ വരുന്നു. യോഹന്നാൻ അവിടെ വരുന്നു. യോഹന്നാൻ യേശുക്രിസ്തു സ്നാനമേൽക്കാൻ വരുന്നു 30-ാം വയസ്സിൽ. ഈ സമയത്ത് സ്വർഗത്തിൽ തുറന്ന് സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് അധികമായി ഇറങ്ങി യേശുക്രിസ്തുവിൽ വസിക്കുന്നുണ്ട്. പിതാവാം ദൈവം കൂടെ അവനിൽ വസിക്കുകയാണ് ആ സമയത്ത്. അതാർക്കും അറിയാത്ത രഹസ്യമാണ്. ഈ വസിക്കുന്ന സമയം, ഈ കൊടുക്കുന്ന സമയമാണ് ഈ യോഹന്നാൻ്റെ കയ്യിലിരിക്കുന്ന അവകാശം, ഇസ്രായേലിൻ്റെ ഈ അവകാശമാണ് അവിടെ കൊടുക്കുന്നത്. അല്ലാണ്ട് യേശുക്രിസ്തു സ്നാനമേറ്റത് ആരെയും സ്വീകരിക്കാനല്ലായിരുന്നു. എന്നാൽ ഇസ്രായേൽ ജനത്തിൻ്റെ, സകല ജനത്തിൻ്റെ അവകാശം അവരെ സ്വീകരിക്കുകയായിരുന്നു അവിടെ ചെയ്തത്. എന്നിട്ട് അവിടെ അങ്ങനെ സംഭവിച്ചു. എന്നാൽ യോഹന്നാൻ പോലും അത് അറിയത്തില്ല. യോഹന്നാൻ പറയുന്നത്, നിന്നാൽ സ്നാനമേൽക്കുവാൻ ഞാനിരിക്കുന്നു, അപ്പം നീ എന്നോട് സ്നാനമേൽക്കാൻ പറയുന്നു. ഇപ്പോൾ സമ്മതിക്കുക, സകലതും നിവൃത്തിയാകുവാൻ ഇപ്പോൾ സമ്മതിക്കുക എന്നാണ് യേശു പറയുന്നത്. അപ്പോൾ അവിടെ സമ്മതിച്ചു. യേശു ക്രിസ്തുവിന് ഇതെല്ലാം സമർപ്പിച്ചു. അങ്ങനെ സർവശക്തനായ ദൈവത്തിൻ്റെ പുത്രൻ സകലത്തിൻ്റെയും ശക്തി ഉള്ളവനായി തീർന്നു. ഇസ്രായേൽ ജനം എന്ന് പറയുന്ന ആ സകല ജനത്തിൻ്റെ അവകാശം, അവരെ കൊല്ലുവാനും രക്ഷിപ്പാനുമുള്ള അവകാശം ഇപ്പോൾ യേശു ക്രിസ്തുവിലാണ്. സാത്താൻ്റെ അടിമത്വം ഇവർക്ക് യേശു ക്രിസ്തുവിന് അടിമത്തത്തിൽ നിന്ന് വിടുതൽ കിട്ടി. ഇത് ഇസ്രായേൽ ജനത്തിൻ്റെ അവകാശം മൊത്തവും യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിലായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ മരുഭൂമിയിലേക്ക് പോവുകയാണ്. 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഈ ഇസ്രായേൽ ജനത്തിൻ്റെ അടുത്തോട്ട്. അതായത് യോഹന്നാൻ പറഞ്ഞു, ഞാൻ എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നിൽ ബലമേറിയവൻ, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല, അവൻ്റെ പാതയൊരുക്കുവാൻ ഞാൻ വന്നിരിക്കുന്നു. അങ്ങനെ ആ മരുഭൂമിയിലെല്ലാം 40 ദിവസം അവൻ ഉപവസിച്ച് നടന്നു. തിരികെ വന്നപ്പോൾ പിശാചിന് അന്നേരമാണ് മനസ്സിലായത്, ഇത് എൻ്റെ കൈവിട്ടു പോയി, ഞാൻ അടിമകളായി കൊണ്ടുവന്ന ഈ ജനമെല്ലാം ക്രിസ്തുവിൻ്റെ കരങ്ങളിലായിപ്പോയി, എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചിന്തിച്ചിട്ട് ഇവനെ 3 പ്രാവശ്യം പരീക്ഷിക്കുകയാണ് യേശു ക്രിസ്തുവിനെ 3 പ്രാവശ്യം. ഒന്ന്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമാക്കുക എന്ന് പറയുന്നതും, പിന്നീട് ഈ കാണുന്നതൊക്കെ നിനക്ക് തരാമെന്ന് പറഞ്ഞ് നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ മതി എന്ന് പറയുന്നതും, പിന്നീട് ഈ ദേവാലയ ഗോപുരത്തിൻ്റെ മണ്ടയ്ക്ക് ഒന്ന് ചാടിയാൽ നിന്നെ മാലാഖമാർ താങ്ങിക്കൊള്ളുമെന്നൊക്കെ പറയുന്ന പരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ യേശുക്രിസ്തു അതിൽ നിന്ന് 3 പരീക്ഷണം വിജയിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ തോറ്റുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ തിരികെ ഇതെല്ലാം പോയേനെ, അവൻ പൈശാചിക ശക്തി സ്വർഗ്ഗരാജ്യം അവകാശമാക്കുവാൻ കയറിപ്പോകുമായിരുന്നു. പക്ഷേ സാത്താൻ തോറ്റു പിന്മാറേണ്ട അവസ്ഥ വന്ന് ഇന്ന് സ്വർഗത്തിലെ ദൈവം യഹോവയായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ കരങ്ങളിലാണ് നമ്മുടെ അവകാശം, നമ്മുടെ എല്ലാം ഈ ഭൂമിയിലെ സകല ജനത്തിൻ്റെ അവകാശം ഇരിക്കുന്നത്. അവനെ രക്ഷിപ്പാനും ശിക്ഷിപ്പാനും അധികാരമുണ്ട്. അവൻ വീണ്ടും വരും, വീണ്ടും വരും, താമസിയാതെ വരും. അങ്ങനെയാണ് ഈ സ്നാനത്തിനെപ്പറ്റി പറയുന്നത്. സ്നാനം ഏൽക്കുന്നത് അവിടെ യേശുക്രിസ്തുവിനോടൊപ്പം അന്നേരം പിതാവാം ദൈവവും കൂടെ സാന്നിധ്യമുണ്ട്. ഇവരുടെ അവകാശങ്ങളെ മേടിക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ യോഹന്നാന് പോകുന്ന സമയത്ത് ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പ് ഒക്കെ ധരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുഭൂമിയാണ്, നിർജ്ജന പ്രദേശമാണ്. രണ്ടാമത് മരുഭൂമി ചൂടാണ്. പിന്നീട് കാലാവസ്ഥ മാറുമ്പം അതിശൈത്യം വരും, പൊടിക്കാറ്റ്, മണൽക്കാറ്റ്, മുള്ള് മരങ്ങൾ ഇതൊക്കെ വരും. ഇവിടെ ഭക്ഷിപ്പാനൊന്നും ഒന്നുമില്ല. മരുഭൂമിയിൽ കൂടി ഇങ്ങനെ മരിച്ചുപോയ ആത്മാക്കളോട് സുവിശേഷം അറിയിപ്പാനായിട്ട് പോവുകയാണ്. പോയിരുന്ന സമയത്ത് അവന് ഭക്ഷിപ്പാനായിട്ട് വിട്ടിലെന്ന് പറയുന്ന ഒരു ജീവിയുണ്ട്, തുള്ളൻ എന്ന് പറയുന്ന സാധനം, അതിനെ ഭക്ഷിക്കാം. അത് ഇന്നും ഈ അറബികൾ ഭക്ഷിക്കും അതിനെ. പിന്നീട് കാട്ടിൽ അവിടെ ഈ മുൾപ്പടർപ്പുകളിലൊക്കെ തേൻ ഉണ്ടാവും, തേനീച്ചകളുടെ തേനും ഉണ്ടാവും. അപ്പോൾ ഇത് ഭക്ഷിക്കുവാനേ ഉള്ളൂ അവിടെ മാർഗം, മറ്റൊന്നുമില്ല. അതിനെ സൂചിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് അവിടെ അത് എഴുതിയിരിക്കുന്നത്. അവൻ മനുഷ്യവാസമുള്ള സ്ഥലത്തല്ല സുവിശേഷം അറിയിച്ചത്. അവന് യേശുക്രിസ്തു വരുന്നുള്ള അറിയിച്ചത് ഈ മരുഭൂമിയിലാണ്. 40 വർഷക്കാലം മരുഭൂമിയിൽ ഇങ്ങനെ ചുറ്റി നടന്ന ആ ഇസ്രായേൽ ജനം നടന്ന വഴിയെല്ലാം യേശുക്രിസ്തു 40 ദിവസം കൊണ്ട് നടന്ന് തിരികെ വന്നു. അങ്ങനെയാണ് സാത്താൻ്റെ പരീക്ഷണങ്ങൾ കേൾക്കുന്നത്. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത ഈ രഹസ്യം നിങ്ങൾ സൂക്ഷിക്കുക. മറ്റ് മുൻപ് ഞാൻ 2 വീഡിയോ ഇട്ടിരുന്നു, അതും നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോഴേ നിങ്ങൾ ഇതിനകത്ത് പങ്കാളികളാവത്തുള്ളൂ. നിങ്ങളും ഇതിനകത്ത് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും കർത്താവിൽ സ്നേഹവന്ദനം.